Rinson Jose പഠനത്തിനായി കുടിയേറി നോർവേ പൗരത്വം നേടി അവിടെ സ്ഥിരതാമസമാക്കിയ മലയാളി, വയനാട് മാനന്തവാടി സ്വദേശി. സിറിയയിലും ലെബനനിലും പേജറുകൾ പൊട്ടിത്തെറിച്ച് ഹിസ്ബുള്ള അംഗങ്ങൾ മരിച്ച സംഭവത്തിൽ ആരോപണം റിൻസണിലേക്കും നീണ്ടു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് പേജർ വോക്കിടോക്കി സ്ഫോടനം നടക്കുമ്പോൾ അമേരിക്കയിലായിരുന്നു റിൻസൺ. ബോസ്റ്റണിൽ നടക്കുന്ന ടെക് കോൺഫറൻസിൽ പങ്കെടുക്കാനെത്തിയ റിൻസണെക്കുറിച്ച് പിന്നീട് ഒരു വിവരവും ലഭിച്ചില്ല. Rinson Jose എവിടെ പോയി? Operation Grim Beeper. ഹിസ്ബുള്ളയുടെ ആൾബലവും ആത്മവീര്യവും ചോർത്തിക്കളഞ്ഞ ഇസ്രയേലിൻ്റെ സർജിക്കൽ സ്ട്രൈക്ക്. ഒരു ദശാബ്ദത്തോളം നീണ്ട മുന്നൊരുക്കമാണ് ഇസ്രയേൽ ഓപ്പറേഷനായി നടത്തിയത്. ആദ്യം പേജർ സ്ഫോടനം. ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുമ്പ് രണ്ടാമത്തെ സ്ഫോടന പരമ്പര. പന്ത്രണ്ട് സാധാരണ പൗരന്മാരടക്കം കൊല്ലപ്പെട്ടത് നാൽപ്പത്തിരണ്ട് പേർ. ആയിരത്തി അഞ്ഞൂറോളം ഹിസ്ബുള്ള അംഗങ്ങൾക്ക് പരിക്കേറ്റു. സ്വന്തം നേതാവിൻ്റെ മുന്നറിയിപ്പായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് വിനയായത്. ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ മൊബൈൽ ഫോണുകൾ ഒഴിവാക്കണമെന്നായിരുന്നു ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ നിർദ്ദേശം. നസ്രള്ള മനസ്സിൽ കണ്ടത് ഇസ്രയേലിൻ്റെ ചാരസംഘടന മൊസാദ് മാനത്ത് കണ്ടു. മൊസാദ് നിർമ്മിച്ച പതിനാറായിരത്തോളം വാക്കി ടോക്കികൾ ആദ്യം ഹിസ്ബുള്ളയുടെ കൈകളിലെത്തിച്ചു. ബാറ്ററിക്കുള്ളിൽ സ്ഫോടക വസ്തു നിറച്ച വാക്കി ടോക്കികളാണ് ഹിസ്ബുള്ളയ്ക്ക് വിറ്റത്. ഷെൽ കമ്പനികളുണ്ടാക്കി വിദഗ്ധമായി ഹിസ്ബുള്ളയെ കബളിപ്പിച്ചു. ലക്ഷ്യം നേടാൻ വോക്കി ടോക്കികൾ മാത്രം മതിയാവില്ലെന്ന് മനസ്സിലാക്കിയ മൊസാദ് മറ്റു വഴി തേടി. വോക്കി ടോക്കിയേക്കാൾ ഹിസ്ബുള്ള അംഗങ്ങൾ സാർവത്രികമായി ഉപയോഗിക്കുന്ന പേജറുകളായിരുന്നു ഇത്തവണ പണി കൊടുക്കാൻ മൊസാദ് തിരഞ്ഞെടുത്തത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയിൽ നിന്ന് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങുന്നതായി മൊസാദ് മനസ്സിലാക്കി. കമ്പനി ഹിസ്ബുള്ളയ്ക്ക് നൽകി വരുന്ന A R nine two four മോഡലിൽ സ്ഫോടക വസ്തു നിറയ്ക്കാൻ പാകത്തിൽ മാറ്റം വരുത്തി. ഗോൾഡ് അപ്പോളോയുടെ ട്രേഡ് മാർക്കോടെയുള്ള പേജറുകൾ നിർമ്മിക്കാൻ ഇസ്രയേൽ ഹംഗറിയിൽ ഷെൽ കമ്പനി തുടങ്ങി. വാട്ടർ പ്രൂഫാണെന്നും ബാറ്ററി ലൈഫ് കൂടുതലാണെന്നും വിശ്വസിപ്പിക്കാൻ യൂട്യൂബിൽ പരസ്യം ചെയ്തു. ഈ വർഷം സെപ്റ്റംബറോടെ അയ്യായിരത്തോളം പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് മൊസാദ് വളഞ്ഞ വഴിയിൽ വിറ്റു. ഇവിടെയാണ് റിൻസൺ ജോസിന്റെ പേരും ഉയർന്നു വരുന്നത്. ഹംഗറിയിൽ രജിസ്റ്റർ ചെയ്ത ബി എ സി കൺസൾട്ടിങ്ങിന്റെ പേരിലായിരുന്നു മൊസാദ് ഗോൾഡ് അപ്പോളോയ്ക്ക് വേണ്ടി പേജറുകൾ നിർമ്മിച്ചത്. ബി എ സി കൺസൾട്ടിംഗ് എന്ന പേരിൽ കമ്പനിയുണ്ടാക്കി ഒരു മാസം കഴിഞ്ഞപ്പോൾ ബൾഗേറിയയിലെ സോഫിയയിൽ നോർട്ട ഗ്ലോബൽ എന്ന പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലായിരുന്നു കമ്പനി. ബി എ സിയുടെ എം ഡി ക്രിസ്റ്റിയാന ആർസിഡിയോ കോണെ എന്ന സ്ത്രീക്ക് നോർട്ട ഗ്ലോബലുമായി ഇടപാടുണ്ടായിരുന്നു. റിൻസണിന്റെ കമ്പനി ഇടനിലക്കാരായി പ്രവർത്തിച്ചെന്നും അവരിലൂടെയാണ് ഹിസ്ബുള്ളയുമായി ബി എ സി പണമിടപാട് നടത്തിയതെന്നുമായിരുന്നു പുറത്തു വന്ന വിവരം. എം ബി എ പൂർത്തിയാക്കി റിൻസൺ സ്റ്റുഡന്റ് വിസയിലാണ് നോർവേയിലെത്തുന്നത്. പഠനം പൂർത്തിയാക്കി അവിടെ ജോലിയിൽ തുടർന്നു. കോട്ടയം സ്വദേശിനിയെ വിവാഹം ചെയ്ത റിൻസൺ നോർവേയിൽ സ്ഥിരതാമസമാക്കി പൗരത്വവും നേടി. ഒരു വർഷം മുമ്പാണ് റിൻസൺ അവസാനമായി കേരളത്തിലെത്തിയത്. നവംബറിൽ കേരളത്തിലെത്തിയ റിൻസൺ ജനുവരിയിൽ തിരിച്ചുപോയി. ഏതാണ്ട് എല്ലാ ദിവസവും റിൻസൺ കുടുംബവുമായി സംസാരിക്കാറുണ്ടായിരുന്നു. എന്നാൽ സ്ഫോടനത്തിന് പിന്നാലെ കുടുംബവുമായുള്ള ബന്ധവും നിലച്ചു. പേജർ വോക്കി ടോക്കി സ്ഫോടനം നടക്കുമ്പോൾ അമേരിക്കയിലായിരുന്നു റിൻസൺ. സ്ഫോടനങ്ങളുമായി ചേർത്ത് റിൻസണിന്റെ പേര് പുറത്തു വന്നതോടെ നോർവേ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു.
സെർച്ച് വാറണ്ട് പുറപ്പെടുവിച്ചു. ബൾഗേറിയ പക്ഷേ റിൻസണിന് ക്ലീൻ ചിറ്റ് നൽകി. അപ്പോഴും റിൻസൺ എവിടെയെന്ന ചോദ്യം മാത്രം ബാക്കിയായി. റിൻസണിനെ ഇസ്രയേൽ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യു എസിൽ നിന്ന് മാറ്റിയ റിൻസൺ ഇപ്പോൾ ഒരു സുരക്ഷിത കേന്ദ്രത്തിലാണ് ഉള്ളതെന്നാണ് ഇസ്രയേലിൻ്റെ മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പേജർ സ്ഫോടനത്തിലൂടെ ഹിസ്ബുള്ളയെ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ റിൻസൺ അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയായെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.